അതിരാവിലെ ആശങ്കയും ഭയവും ഉണ്ടാക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. തിരുവനന്തപുരം വെള്ളറട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ മദ്യപിച്ച് രാത്രി ഡ്യൂട്ടിക്കെത്തിയ ഡോക്ടറെ രോഗികളുടെ പരാതിയെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളറട സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ NHM ഡോക്ടറെയാണ് വെള്ളറട പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചികിത്സയ്ക്കെത്തിയ രോഗികൾ അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. രോഗികൾ അധികൃതരെ വിവരമറിയിക്കുകയും നാട്ടുകാർ സംഘടിക്കുകയും ചെയ്യുകയായിരുന്നു. പോലീസ് എത്തി ഡോക്ടറെ സ്റ്റേഷനിലേക്ക് മാറ്റി. ഏതാനും ആഴ്ചകൾക്ക് മുൻപും ഇതുപോലുള്ളൊരു സംഭവം ഇതേ ഡോക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നും ആരോപണങ്ങളുണ്ട്. നിലവിൽ ഡോക്ടർ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന ഉൾപ്പെടെ നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്ന് വെള്ളറട CI പറഞ്ഞു. നമ്മൾ പല സംഭവങ്ങളും ഈ അടുത്ത കാലങ്ങളിൽ കാണുന്നുണ്ട്. അതായത് മദ്യപിച്ച് വരുന്ന രോഗികൾ പരിശോധിക്കാൻ എത്തുന്ന ഡോക്ടറെ അതിക്രമിച്ച് അവരെ അപായപ്പെടുത്തിയ സംഭവങ്ങൾ വരെ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. ആ അവസരത്തിലൊക്കെ കേരളം മുഴുവൻ ഡോക്ടർമാർക്കൊപ്പമാണ് നിന്നത്. അതായത് കുറ്റവാളികളെ പലപ്പോഴും പലതരത്തിലുള്ള ആൾക്കാരെ ഒരു ഡോക്ടർമാർക്ക് ചികിത്സിക്കേണ്ടതായിട്ട് വരും. അവർ ചിലപ്പോൾ കുറ്റവാളികളായിരിക്കും, ചിലപ്പോൾ ഒരു തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന ഒരു പ്രതിയായിരിക്കും മുൻപിൽ വരുന്നത്. അവരൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായിരിക്കും. അങ്ങനെ ഡോക്ടർമാരുടെ ആ ഒരു അവരുടെ ആ ഒരു ഔദ്യോഗിക രംഗം പലതരത്തിലും സേഫ് അല്ല എന്ന അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അവർക്കൊപ്പം കേരളം ഒന്നടങ്കം നിന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ അവസരത്തിലാണ് ഇത്തരത്തിൽ ഡോക്ടർമാർ മദ്യപിച്ച് ആശുപത്രികളിൽ വന്ന് രോഗികളെ ചികിത്സിക്കാൻ ഇരിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. എങ്ങനെ വിശ്വസിച്ച് ഇവരുടെയൊക്കെ മുന്നിൽ ചെന്ന് നമ്മൾ ഒരു മരുന്ന് എഴുതി വാങ്ങിക്കും എന്നുള്ളതാണിപ്പോൾ നമുക്കൊക്കെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഭവം. അതും രാത്രിയാകുമ്പോൾ ഒരല്പം പെഗ് അടിക്കാതെ പറ്റില്ല എന്നുള്ള ഇത്തരക്കാരായ ഡോക്ടർമാരെ ഡ്യൂട്ടിക്ക് ഇടുമ്പോൾ അതും അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇതുപോലെ ആശുപത്രികളിൽ ഇത്തരക്കാരെ വീക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ ഈ പ്രൊഫഷനോട് വളരെയധികം കൂറു പുലർത്തുന്ന മദ്യപിക്കുന്ന സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ മദ്യപിക്കരുത് എന്ന് വിചാരിക്കുന്ന ഒരുപാട് ഡോക്ടർമാർ നമുക്ക് ചുറ്റുമുണ്ടാകും. പക്ഷേ എന്നാലും കൺട്രോൾ വിട്ടുപോയി ചിലപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ പോയിട്ട് നേരിട്ട് ഡോക്ടർമാർ ഇതുപോലെ രോഗികളെ പരിശോധിക്കാൻ ഡ്യൂട്ടിയുള്ള ഡോക്ടർമാർ വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ആശുപത്രി അധികൃതർ തന്നെ ഇതിൽ ശ്രദ്ധ വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അപ്പോൾ തന്നെ ആ ഡോക്ടറെ ആ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റുകയോ എന്തെങ്കിലും ആക്ഷൻ എടുക്കുകയോ ആണ് ചെയ്യേണ്ടത്. ഒരിക്കലും രോഗികളുടെ ജീവൻ വെച്ച് കളിക്കാൻ പാടില്ല. കാരണം ഈ ഡോക്ടർ ഇങ്ങനെ സ്വയബോധമില്ലാതെ എത്തുന്ന ഒരു ഡോക്ടർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. എങ്ങനെ വിശ്വസിച്ച് പാതിരാത്രിയിലൊക്കെ പെട്ടെന്നൊരു പ്രോബ്ലം ഒരു രോഗികൾക്കുണ്ടായാൽ, ജനങ്ങൾക്കുണ്ടായാൽ അവരെങ്ങനെ വിശ്വസിച്ച് ഇത്തരക്കാരായ ഡോക്ടർമാർ ഇരിക്കുന്ന ആശുപത്രിയിലേക്ക് വരും എന്നുള്ളത് ഒരു ചോദ്യ ചിഹ്നമായി അവശേഷിക്കുകയാണ്. News desk Karma News.